അപ്പം സ്റ്റാൻഡിലോട്ട് നോക്കിയേ, നിറച്ചിരിക്കുന്നുണ്ടോ? നമ്മുടെ അരാന്ധ്ര ചെടികളാണ് കേട്ടോ. അതിനകത്ത് മഞ്ഞയുണ്ട്, റെഡ് ഉണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും ഇതിനകത്ത് ഇഷ്ടപ്പെട്ടത് ഈ റെഡ് കളറാണ്. നിറയെ പൂവുണ്ട് കണ്ടോ, നിറച്ചുണ്ട്. അതാ നമ്മുടെ ചെടികളെ ഇപ്പം ഒരു മൂന്നാമത്തെ തവണ നമുക്ക് സ്റ്റോക്ക് വന്ന ചെടികൾ മൊത്തം ഇപ്പം അവിടെ സെയിലായിരിക്കും. നമുക്ക് പാരിപ്പള്ളിയിൽ നിന്നൊക്കെ കുറേ കസ്റ്റമർ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് മൂന്നാലഞ്ച് കസ്റ്റമർ ഉണ്ടായിരുന്നു, രാവിലെ മുതലുണ്ടായിരുന്നു. അപ്പം നമ്മുടെ മൊക്കാറ ഏകദേശം എല്ലാം തീർന്നു. ഞാൻ ഈ മൊക്കാറ വന്നപ്പം വീഡിയോ ഇടാതിരുന്നതിന് കാരണം നമുക്ക് ഇഷ്ടംപോലെ ഓർഡർ വരുന്നുണ്ട്. നമ്മുടെ ആദ്യത്തെ വീഡിയോയ്ക്കകത്തുനിന്ന് തന്നെ നമുക്ക് കുറേ പേര് ഓർഡർ കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ആദ്യം വാങ്ങിച്ചവർ തന്നെ വീണ്ടും വീണ്ടും നമുക്ക് അവരുടെ കയ്യിൽ അവർക്ക് കിട്ടാത്ത കളേഴ്സ് വാങ്ങിക്കുന്നുണ്ട്. അപ്പം പിന്നെ ഞാൻ വീഡിയോ ഇടുമ്പം വീണ്ടും എല്ലാവരും ചോദിക്കത്തില്ലേ പ്ലാന്റ് ഉണ്ടോ എന്ന് ചോദിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇത്തവണ വീഡിയോ ഒന്നും ഇടാതിരുന്നത്. അപ്പോൾ ഞാൻ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഇട്ടിരിക്കാം. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുള്ളവർ ആ ഒരു ലിങ്കിനന്ന് ജോയിൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഈ വരുന്ന സമയത്ത് പ്ലാന്റിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ അതിനകത്ത് ഇടുന്നതായിരിക്കും. കാരണം അല്ലാതെ നമ്മളിപ്പോൾ വീഡിയോയ്ക്കകത്തൂടെ ഇടുമ്പോൾ ഒരുപാട് പേര് എന്നെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം എനിക്ക് എല്ലാ കോളുകളും ഞാൻ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാ കോളുകളും ഒന്നും എടുക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മുടെ വർക്കിംഗ് സമയത്ത് നമുക്ക് അറ്റൻഡ് ചെയ്യുന്ന പാടായിരിക്കും. അപ്പോൾ വാട്സപ്പിലാണെന്നുണ്ടെങ്കിൽ ഞാൻ മെസ്സേജ് ഇടാം. അപ്പോൾ ആ ഗ്രൂപ്പിനകത്ത് ജോയിൻ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഐറ്റം വരുന്ന സമയത്ത് ഐറ്റം അതിൻ്റെ റേറ്റും ഡീറ്റെയിൽസൊക്കെ ഞാൻ അതിനകത്ത് ഇടാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം എനിക്കൊരു ബുദ്ധിമുട്ടാവത്തില്ല. അല്ലെങ്കിൽ നമുക്ക് ഈ കോളുകളൊക്കെ എപ്പോഴും ഇങ്ങനെ കോള് വന്നുകൊണ്ടിരിക്കുന്ന, അപ്പം എൻക്വയറിക്ക് വേണ്ടിയുള്ള കോളുകളൊക്കെ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു ഗ്രൂപ്പ് തുടങ്ങിയത്. അപ്പം ദാ നമ്മുടെ ചെടികൾ നേരത്തെ നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് കാണിച്ചില്ലേ ചെടികൾ. ബാ ദാ ഇത് കണ്ടോ, നമ്മുടെ ചെടികളുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ ഉണ്ടോ നോക്കിയേ. പുതിയ വേരുകൾ വരുന്നുണ്ടോ? ദാ ഇതേപോലെ നമുക്ക് റൂട്ട് വരണം. ദാ ഈ പഴയ വേരിനകത്തൂടെ തന്നെ ദാ നോക്കിയേ എന്തോരം വേരുകളാണ് വരുന്നത്. ഇതേപോലെ റൂട്ട് വരുമ്പോഴാണ്. ഇപ്പം നമ്മുടെ ഇവിടെ ഇരിക്കുന്ന പ്ലാന്റ്സ് എല്ലാം നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വാൻ്റെ കുറച്ച് ഞാൻ നമ്മുടെ ചട്ടിക്കകത്ത് പോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അതിനകത്ത് ഫ്ലവർ ഉള്ളതൊക്കെ ഇപ്പോൾ ഇന്ന് വന്ന കസ്റ്റമറൊക്കെ എടുത്തുകൊണ്ട് പോയി. അപ്പോൾ അതുകൊണ്ട് എനിക്കത് വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പോൾ എനിക്ക് വീഡിയോ ഇടണമെന്നുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് സമയം കിട്ടില്ല. അതുകൊണ്ടാണ് കേട്ടോ ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ ശേഷം എല്ലാം പോയി കഴിഞ്ഞ ശേഷമാണ് ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് പ്ലാന്റ് ഇപ്പോൾ അന്ന് ഞാൻ കാണിച്ചില്ല. ഇതാ ഇവിടെയൊക്കെ ഒരുപാട് പ്ലാന്റ്സ് ഉണ്ടായിരുന്നു. അന്ന് ഇവിടെ മുഴുവൻ പ്ലാന്റ്സ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം ഒരുവിധം എൻ്റെ കളക്ഷനിലുള്ള പ്ലാന്റ്സ് വരെ നമുക്ക് സെയിലായിപ്പോയി. അപ്പോൾ നമ്മൾ പിന്നെ വാട്സപ്പിൽ നമ്മൾ ഓൺലൈനിൽ അയക്കുന്ന കൂടാതെ ആളുകൾ ഇവിടെ വന്ന് തന്നെ വാങ്ങിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഞായറാഴ്ച മാത്രമേ ഇവിടെ കാണത്തുള്ളൂ. അപ്പം ഞായറാഴ്ച നോക്കിയാൽ എല്ലാവരും വന്ന് ചെടികൾ രാവിലെ മുതൽ ഉള്ള ചെടികളൊക്കെ ഒരുവിധം ഏകദേശം തീർന്നു. ഇനിയിപ്പം നമുക്ക് ഈ യെല്ലോ ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി ചെടികളെല്ലാം ഒരു ഏകദേശം നമുക്ക് ഓർഡർ ആയിരിക്കുകയാണ്. ഈ ചെടിയുണ്ട്. പിന്നെ നമ്മുടെ വേണ്ട അരാന്ധ്ര ഉണ്ടോ? ആരാന്ധ്ര എന്ത് ഭംഗിയാ നോക്കിയേ. ഈ അരാന്ധ്രയുടെ ചെടി ഞാൻ ആദ്യമേ നമുക്ക് സെയിലാവാത്ത കുറേ ചെടികളൊക്കെ വരുന്നതുണ്ട്. അത് ഞാൻ താഴെ നമ്മൾ ഡ്രമ്മിനകത്ത് ഞാൻ സെറ്റ് ചെയ്ത് വെക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ആ സെറ്റ് ചെയ്ത് ആ ഡ്രമ്മിനകത്ത് ഇപ്പം എനിക്കൊരു രണ്ടാഴ്ച ആയി കാണത്തതേ ഉള്ളൂ ഞാൻ ആ ഡ്രമ്മിനകത്ത് ആ പ്ലാന്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ട്. അപ്പോഴായി ഈ പുതിയ പഴയ പൂ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇതാ പുതിയ ബഡ്ഡുകളൊക്കെ അവിടെ താഴെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് പിന്നെ പൂ ഉണ്ടാവുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് ആനി ബ്ലാക്ക് അല്ല, കുറേ പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ 250 രൂപയ്ക്ക് കിട്ടുന്ന പ്ലാന്റ് അല്ലേ ഇത്? ഇത് ആനി ബ്ലാക്കിന്റെ പ്ലാന്റ് അല്ല കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു പൂവേ അല്ല ഇതിനകത്ത് വരുന്നത്. ഇതിനകത്ത് കുറച്ചുകൂടെ ബ്രൈറ്റ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള പൂക്കളാണ് വരുന്നത്. ഇപ്പോൾ നമുക്ക് കട്ട് ഫ്ലവറിന് ഉപയോഗിക്കാൻ പറ്റുന്ന പൂക്കളാണ്. അപ്പോൾ ഇത് ഒരുപാട് പേര് ഇത് കട്ട് ഫ്ലവറിന് വേണ്ടി ഇപ്പം ഈ പ്ലാന്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് അതേപോലെ തന്നെ ശരിക്കും പൂവുണ്ടാകും. അതാണ് ഇതിനകത്ത് നല്ല ബ്രാഞ്ചസ് ആയിട്ട് നമുക്ക് പൂവുണ്ടാകും. അതേപോലെ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ നമുക്കിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ. അപ്പോൾ എനിക്ക് തോന്നുന്നു ക്യാമറയ്ക്കകത്ത് അത്ര ഭംഗിയായിട്ട് എനിക്ക് തോന്നുന്നില്ല കിട്ടുന്നെന്ന്. അല്ലാതെ തന്നെ.